Y Commerce-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഡേറ്റ ആൻഡ് Information എന്ന് പറയുന്ന രണ്ട് ടോപ്പിക്കുകളെ പറ്റിയാണ്. നമുക്കപ്പോൾ ആദ്യം ഡിസ്കസ് ചെയ്യാം ഡേറ്റ എന്താണ്. ഡേറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോ ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ്, അതാണ് ഡേറ്റ സിംപ്ലി പറയുകയാണെങ്കിൽ. അടുത്ത നമുക്ക് നോക്കാം Information. Information എന്ന് പറഞ്ഞാൽ പ്രോസസ്ഡ് ഡേറ്റ, അതായത് ഒരു ഡേറ്റേനെ പ്രോസസ്സ് ചെയ്തൊരു മീനിങ് ഫുൾ ആയിട്ടുള്ള കാര്യമാക്കുന്നതാണ് എന്തെന്ന് പറയുന്നത് Information എന്ന് പറയുന്നത്. പ്രോസസ്ഡ് ഡേറ്റ, ഡേറ്റേനെ പ്രോസസ്സ് ചെയ്ത് മാറ്റുന്നു. ഓക്കെ, അടുത്ത നമുക്കൊരു എക്സാമ്പിൾ വെച്ച് ഡേറ്റ എന്താണ് Information എന്താണെന്നുള്ളത് നോക്കാം. എക്സാമ്പിൾ ഇപ്പോൾ നോക്കിക്കോളൂ. അരുൺ മുപ്പത്താറ്, ഡേറ്റയുടെ എക്സാമ്പിളാണ് അരുൺ മുപ്പത്താറ് എം എന്ന് പറയുന്നത്. അതിനെ എങ്ങനെ ഒരു മീനിങ് ഫുൾ ഡേറ്റയാക്കാം? അരുൺ എന്ന് പറഞ്ഞ് മുപ്പത്താറ് എം എന്ന് പറഞ്ഞാൽ നമുക്കാകെ മനസ്സിലാവത്തില്ല അത് എന്താണെന്നുള്ളത്. അപ്പോൾ ഡേറ്റ എന്ന് പറയുന്നത് ഒരു എന്തുവാണ് ഈ പറഞ്ഞ പോലെ ന്യൂമറിക്കലായിട്ടോ അല്ലെങ്കിൽ ഒരു ക്യാരക്ടർ വൈസിട്ടോ ക്യാരക്ടർ വൈസായിട്ടുള്ളൊരു സാധനം മാത്രമായിരിക്കും. അതിനൊരു അർത്ഥം അതിന് പ്രത്യേകിച്ച് നമുക്കൊന്നും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. സോ അതിനെ പ്രോസസ്സ് ചെയ്ത് നമ്മൾ എന്താക്കുന്നു, ഒരു മീനിങ് ഫുൾ ആയിട്ടുള്ളൊരു ഡേറ്റയാക്കുന്നു. അതല്ലെങ്കിൽ ഒരു പ്രോസസ്സ് ചെയ്തുകൊണ്ടൊരു മീനിങ് ഫുൾ ആയിട്ടുള്ളൊരു ഡേറ്റയാക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്, Information എന്ന് പറയുന്നത്. ആ Information കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടുത്തെ എക്സാമ്പിൾ അരുൺ മുപ്പത്താറ് എം എന്ന് പറയുന്നത് ഡേറ്റയായിട്ട് തന്നിട്ടുണ്ട്. ഇൻഫോർമേഷനിലോട്ട് മാറുമ്പോൾ നെയിം അരുൺ, ഏജ് എന്ന് പറയുന്നത് മുപ്പത്താറ്, ജെൻഡർ മെയിൽ. ഇത് മറ്റൊരാളിപ്പോൾ എടുത്തു വെച്ച് നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവും, ആ പേര് അരുണാണ്, ഏജ് എന്ന് പറയുന്നത് മുപ്പത്താറാണ്, ജെൻഡർ എന്ന് പറയുന്നത് മെയിലാണ്, അങ്ങനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഡേറ്റ എന്ന് പറഞ്ഞാൽ എന്താണ്? Just raw fact and figures. അത് ജസ്റ്റ് എഴുതി വെച്ചിരിക്കുന്ന റോ ഫാക്റ്റ് അല്ലെങ്കിൽ ഒരു ഫിഗർ മാത്രമായിരിക്കും. പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഒരു ഡേറ്റ അല്ലെങ്കിൽ ഒരു മീനിങ് ഫുള്ളായിട്ട് മറ്റൊരാൾക്ക് മനസ്സിലാവുന്ന രീതിയിലോട്ടൊരു ഫോർമാറ്റിലോട്ട് മാറ്റുന്നതാണ് Information എന്ന് പറയുന്നത്.